നമസ്കാരം. പഹൽഗാം കൂട്ടക്കൊലയെക്കുറിച്ച് അഭിപ്രായം പറയാൻ ഇന്ത്യയിൽ ആരും ഇനി ബാക്കിയുണ്ടാവില്ല. രാഷ്ട്രീയ നേതാക്കളാകട്ടെ, ബുദ്ധിജീവികളാകട്ടെ, എഴുത്തുകാരാകട്ടെ, സാംസ്കാരിക നായകന്മാരാകട്ടെ, കലാപ്രവർത്തകരാകട്ടെ, എല്ലാ മണ്ഡലത്തിലുമുള്ളവർ തങ്ങളുടേതായ രീതിയിൽ പഹൽഗാം കൂട്ടക്കൊലയെ അപലപിച്ചു കഴിഞ്ഞു. ആ കൂട്ടത്തിൽ പലരുടെയും അഭിപ്രായങ്ങൾ ഒന്നിനൊന്ന് വ്യത്യസ്തമായി നിൽക്കുകയും അത്തരം അഭിപ്രായങ്ങളൊക്കെ വ്യാപകമായി നമ്മൾ ഉദ്ധരിക്കപ്പെടുകയും ചെയ്തു. പക്ഷേ ചിലരുടെയെങ്കിലും അഭിപ്രായങ്ങൾ വിമർശനത്തിന് വിധേയമായി. അക്കൂട്ടത്തിൽ തീർച്ചയായിട്ടും ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടി എന്ന നിലയിൽ കോൺഗ്രസ് ചില കോൺഗ്രസ് നേതാക്കളുടെ പ്രസ്താവനകൾ വലിയ തോതിൽ എടുത്ത് വിമർശന വിധേയമാക്കാൻ ഭരണകക്ഷിയായ ബി ജെ പിയും സഖ്യകക്ഷികളും ശ്രമിക്കുകയുണ്ടായി. അക്കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ വേട്ടയാടപ്പെട്ട ഒരാൾ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയാണ്. സിദ്ധരാമയ്യ പഹൽഗാം കൂട്ടക്കൊലയുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രസ്താവനയെ വലിയ തോതിലാണ് വിമർശന ശരങ്ങൾ കൊണ്ട് ഇന്ത്യ ഒട്ടാകെ നേരിട്ടത്. പാകിസ്ഥാനിലെ ചില മാധ്യമങ്ങളും അത് ഏറ്റുപിടിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് അത് ഉണ്ടാവാം. പാകിസ്ഥാനിലെ മാധ്യമങ്ങൾക്ക് പോലും ഈ നിർണായകമായ ദേശാഭിമാന പ്രകടനത്തിൻ്റെ സമയത്ത് ഇന്ത്യയുടെ കൂടെ നിൽക്കേണ്ട ഒരു മുഖ്യമന്ത്രി പാകിസ്ഥാൻ മാധ്യമങ്ങൾക്ക് പാകിസ്ഥാൻ പക്ഷ പക്ഷത്തിന് ഗുണകരമെന്ന് തോന്നുന്ന പ്രസ്താവന നടത്തി എന്നാണ് ആക്ഷേപം. സത്യത്തിൽ എന്താണ് സിദ്ധരാമയ്യ പറഞ്ഞത്? സിദ്ധരാമയ്യ പറഞ്ഞതിൽ എന്താണ് തെറ്റ് എന്ന് ചോദിച്ചാൽ കുറേ കൂടി കടുത്ത ചോദ്യമായി തീരും. സിദ്ധരാമയ്യ തെറ്റേ പറയൂ എന്ന് ഭരണകക്ഷിയായ ബി ജെ പിക്ക് പറയാം. കേരളത്തിലാണെങ്കിലും കോൺഗ്രസിൻ്റെ കോൺഗ്രസ് പ്രതിപക്ഷത്തായതുകൊണ്ട് ഇവിടുത്തെ ഭരണകക്ഷിക്കും അത് പറയാം. പക്ഷേ ചോദ്യം ഇതാണ്, സിദ്ധരാമയ്യ പറഞ്ഞതിനെ സൂക്ഷ്മമായി പരിശോധിച്ചാൽ ഈ ഈ വികാര വിക്ഷോഭത്തിൻ്റെ നാളുകളിലും സത്യസന്ധമായ വസ്തുതാപരമായ എന്തെങ്കിലും അതിനകത്തുണ്ടോ? സിദ്ധരാമയ്യ പറഞ്ഞ ഒരു കാര്യം, അദ്ദേഹം പഹൽഗാം കൂട്ടക്കൊലയെ ഉടനെ തന്നെ അപലപിച്ചു. ആ ഞെട്ടൽ അദ്ദേഹം തീർച്ചയായിട്ടും രാജ്യത്തിൻ്റെ ഞെട്ടൽ അദ്ദേഹം പങ്കിട്ടു. ഒപ്പം ഈ പഹൽഗാം കൂട്ടക്കൊലയെ തുടർന്ന് ഇന്ത്യ ഗവൺമെൻറ് സ്വീകരിക്കുന്ന ഇന്ത്യ ഇന്ത്യ ഗവൺമെൻറ്, പ്രതിരോധ വകുപ്പ്, ആഭ്യന്തര മന്ത്രാലയം എല്ലാം എടുത്ത എല്ലാ തീരുമാനങ്ങളെയും വലിയ പ്രഖ്യാപനങ്ങളെയും വെല്ലുവിളികളെയും തിരിച്ചടിക്കുമെന്ന വലിയ തോതിലുള്ള ആഹ്വാനങ്ങളെയും എല്ലാം അദ്ദേഹം പിന്തുണക്കുകയും ചെയ്തു. പഹൽഗാം കൂട്ടക്കൊലയെ തുടർന്ന് ഇന്ത്യ സ്വീകരിക്കുന്ന ഇന്ത്യ ഗവൺമെൻറ് സ്വീകരിക്കുന്ന എല്ലാ നടപടികൾക്കും കലവറയില്ലാതെ പിന്തുണയുണ്ടാകും എന്ന് അദ്ദേഹം പ്രഖ്യാപിക്കുകയും ചെയ്തു. അത്രയും പറഞ്ഞു കഴിഞ്ഞിട്ട് അദ്ദേഹം മറ്റു ചിലത് കൂടി പറഞ്ഞു. കാശ്മീരിലും പഹൽഗാമിലും ഒക്കെ സുരക്ഷാ വീഴ്ചയുണ്ടായിട്ടുണ്ടോ? അത് പരിശോധിക്കേണ്ടതല്ലേ? അതിനൊരു അത് അങ്ങനെ ആ പ്രസ്താവനയെ ഒറ്റയടിക്ക് തള്ളിക്കളയുന്നതിന് പകരം അദ്ദേഹം ചോദിച്ച വിശദാംശങ്ങളിൽ അദ്ദേഹം ചോദിച്ച ചില ചോദ്യമുണ്ട്. അമർനാഥ് യാത്രയിൽ അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായതിനെ തുടർന്ന്, അമർനാഥ് യാത്രയ്ക്ക് നേരെ ഭീകരാക്രമണം ഉണ്ടായതിനെ തുടർന്ന് ഈ പഹൽഗാം പഹൽഗാമിലെ ഈ മൈതാനം, ഈ ഭീകരാക്രമണമുണ്ടായ മൈതാനമുണ്ടല്ലോ, ബൈസരൺ മൈതാനം. ബൈസരൺ മൈതാനത്തേക്ക് സാധാരണഗതിയിൽ ഈ അമർനാഥ് അമർനാഥ് യാത്രയിലെ പ്രശ്നങ്ങളെ തുടർന്ന് സുരക്ഷാ ക്രമീകരണം ഉണ്ടായിരുന്നു. സൈനിക സൈനികരുടെ രാജ്യത്തിൻ്റെ സുരക്ഷാ സംവിധാനങ്ങളുടെ അനുമതിയില്ലാതെ, സുരക്ഷാ സ്ഥാപനങ്ങളുടെ അനുമതിയില്ലാതെ, സുരക്ഷാ പോലീസിൻ്റെയും പട്ടാളത്തിൻ്റെയും അനുമതിയില്ലാതെ അങ്ങോട്ട് ടൂറിസ്റ്റുകളെ കടത്തിവിടുന്ന ഒരു രീതി ഉണ്ടായിരുന്നില്ല. ഇടയ്ക്ക് എവിടെയോ വെച്ച് എവിടെയോ വെച്ച് ആ സുരക്ഷാ സംവിധാനങ്ങൾ തകർന്നു പോവുകയും അല്ലെങ്കിൽ അയഞ്ഞു പോവുകയും ആരോടും ചോദിക്കാതെ ടൂറിസ്റ്റുകളെ അങ്ങോട്ട് കടത്തിവിടുകയും ചെയ്തതാണ് ഈ കൂട്ടക്കൊലയുടെ ഒരു കാരണം. സുരക്ഷാ വീഴ്ചയുണ്ടായോ എന്ന ചോദ്യം വളരെ പ്രധാനമാണ്. അതൊരു ഒരു പ്രധാനപ്പെട്ട ചോദ്യം തന്നെയാണ്. രണ്ടാമത് അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹം അദ്ദേഹത്തിനെതിരെ വലിയ വിമർശനം വന്ന സുരക്ഷാ വീഴ്ചയുണ്ടായോ എന്ന് പരിശോധിക്കേണ്ടതാണ്. ഉണ്ടായി എന്ന് വേണമെങ്കിൽ പരസ്പരം ആരോപിക്കാവുന്ന ആരോപിക്കാവുന്നതാണ്. കാശ്മീരിലെ സുരക്ഷയുടെ ചുമതല കേന്ദ്രത്തിനാണ്, തീർച്ചയായിട്ടും നമ്മുടെ അതിർത്തി കാക്കുന്ന പട്ടാളത്തിനാണ്, ബി എസ് എഫിനാണ്. അവരുടെ അത് വേണമെങ്കിൽ കേന്ദ്രത്തിൻ്റെ ചുമതലയിലാണ്. അങ്ങനെയാണെങ്കിൽ അതിർത്തി കടന്ന് തീവ്രവാദികൾ വരുന്നത്, അവർക്ക് സഹായം കിട്ടുന്നത് ഒക്കെ കേന്ദ്രത്തിൻ്റെ ഉത്തരവാദിത്തമാണെന്ന് പറഞ്ഞ് ജമ്മു കാശ്മീരിലെ തിരഞ്ഞെടുക്കപ്പെട്ട മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ളക്ക് വേണമെങ്കിൽ കൈയൊഴിയാമായിരുന്നു. അദ്ദേഹം പറഞ്ഞത് അങ്ങനെയല്ല. ഞാൻ ഈ സമയത്ത് കേന്ദ്രത്തെ എന്നല്ല, ആരെയും കുറ്റപ്പെടുത്തുന്നില്ല, ഞാൻ ഏറ്റെടുക്കുന്നു, ഞാൻ ഈ സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയാണല്ലോ, ധാർമ്മികമായ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കുന്നു. ഇവിടുത്തെ നിരപരാധികളായ മനുഷ്യന്മാർ എൻ്റെ നാട് കാണാൻ വന്ന അതിഥികളാണല്ലോ ഈ ടൂറിസ്റ്റുകൾ, അങ്ങനെ അവരാണല്ലോ ഇരുപത്താറ് പേർ കൊല്ലപ്പെട്ടത്, അതുകൊണ്ട് ആ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കുന്നു എന്ന് ധാർമ്മികമായി പറഞ്ഞ ഒരു വലിയ മാതൃകയാണ് ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ഫാറൂഖ് ഉമർ അബ്ദുള്ള കാണിച്ചത്. പക്ഷേ ഈ പ്രധാനപ്പെട്ട ഒരു അപ്പോൾ തന്നെ സുരക്ഷാ വീഴ്ച ഉണ്ടായി എന്ന് എല്ലാവരും സമ്മതിക്കുന്നുണ്ട്. അത് ഇദ്ദേഹം പറയുമ്പോഴാണ്, സിദ്ധരാമയ്യ പറയുമ്പോൾ മാത്രം അത് കുറ്റകരമായി കാണുന്നതിൽ അർത്ഥമുണ്ടോ? സുരക്ഷാ വീഴ്ച ഉണ്ടായിട്ടില്ലേ? സുരക്ഷാ വീഴ്ച ഉണ്ടായിട്ടില്ലെങ്കിൽ ഇത്രയേറെ ശത്രുതയോടെ നമ്മൾ പെരുമാറുകയും വലിയ ആശങ്കയോടെയും വലിയ ജാഗ്രതയോടെയും നമ്മുടെ അതിർത്തികളിൽ പാകിസ്ഥാൻ പാകിസ്ഥാൻ തീവ്രവാദികളെയും പാകിസ്ഥാൻ എന്ന രാജ്യത്തിൻ്റെ ആക്രമണത്തെപ്പോലും എപ്പോഴും ഭയപ്പെടുന്ന നമ്മൾ അതീവ സെൻസിറ്റീവായ, അങ്ങേയറ്റം സെൻസിറ്റീവായ, എത്ര എത്രയോ തവണ എപ്പോഴും നമ്മൾ പാകിസ്ഥാനെ ഭയപ്പെടുന്ന, പാകിസ്ഥാനെ സൂക്ഷിക്കേണ്ടിയിരിക്കുന്ന കാശ്മീരിൽ ഇങ്ങനൊരു വീഴ്ച എന്തുകൊണ്ട് സംഭവിച്ചു എന്നത് പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. അദ്ദേഹത്തെ ആ സിദ്ധരാമയ്യയുടെ ചോദ്യമായതുകൊണ്ട് അതിനെ അവഗണിക്കാൻ പറ്റും എന്ന് കരുതാനാവില്ല. രണ്ടാമത്തെ ഒരു ചോദ്യം അദ്ദേഹം പറഞ്ഞത് ഏറ്റവും വിമർശന വിധേയമായ ഒരു പ്രസ്താവന ഒരു വരിയാണ്. അദ്ദേഹത്തിൻ്റെ പ്രസ്താവനയിൽ ഉണ്ടായിരുന്ന ഒരു വരി, യുദ്ധത്തിന് ഞാൻ എതിരല്ല, ആരും എതിരല്ല, യുദ്ധം അനിവാര്യമായ ഘട്ടത്തിൽ ചെയ്യണം, പക്ഷേ യുദ്ധം അവസാനത്തെ വഴിയല്ലേ. സമാധാനമാണ് സമാധാനമാണ് രണ്ട് രാജ്യം, ഏത് രാജ്യവും ആഗ്രഹിക്കുക, ഇന്ത്യയും കാശ്മീരികളും ഒക്കെ ആഗ്രഹിക്കുന്നത് സമാധാനമാണ്, യുദ്ധമല്ലല്ലോ. യുദ്ധം വന്നാൽ ആർക്കൊക്കെയാണ്? ശത്രു രാജ്യത്തിന് മാത്രമാണോ ദോഷമുണ്ടാവുക? നമ്മുടെ രാജ്യത്തെ സിവിലിയന്മാരെയും ബാധിക്കില്ലേ? യുദ്ധത്തിൽ അങ്ങോട്ടുള്ള ആക്രമണം മാത്രമല്ല, പ്രത്യാക്രമണവും തിരിച്ചടികളും ഒക്കെ ഉണ്ടാകുമല്ലോ. യുദ്ധം വിളിച്ചു വരുത്തേണ്ടതുണ്ടോ? അത് അവസാനത്തെ വഴിയല്ലേ? ആദ്യം വേണ്ടത് സമാധാനത്തിൻ്റെ വഴിയാണ്. മറ്റൊന്ന്, സമാധാനം ഉണ്ടാവാൻ വേണ്ടത് യുദ്ധം വരു വിളിച്ചു വരുത്താതിരിക്കാൻ അല്ലെങ്കിൽ യുദ്ധത്തിലേക്ക് പോവാതിരിക്കാൻ ആവശ്യമായ ഈ ഈ തരത്തിലുള്ള ഭീകരാക്രമണങ്ങളെ തടയാൻ പറ്റിയ സുരക്ഷാ ക്രമീകരണങ്ങൾ കാലേക്കൂട്ടി ചെയ്യുന്നതല്ലേ ഉത്തമം? യുദ്ധം നിരന്തരമായി യുദ്ധത്തിന് കാരണങ്ങൾ നമ്മൾ തന്നെ നമ്മുടെ തന്നെ അവഗണനയും അലംഭാവവും കൊണ്ട് യുദ്ധങ്ങൾ ഉണ്ടാക്കുകയാണോ പരിഹാരം എന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ട്. ഈ ചോദ്യത്തിൽ അദ്ദേഹം അതിന് സമ പറയുന്ന രണ്ട് പ്രധാനപ്പെട്ട കാരണമുണ്ട്. അദ്ദേഹം പറയുന്നത് യുദ്ധം നമ്മുടെ വഴിയല്ല, യുദ്ധം നമ്മുടെ അവസാനത്തെ വഴിയാണ്. പക്ഷേ കാരണം ഈ രാജ്യം വള മൂന്ന് പേരുടെ പേര് അദ്ദേഹം പറഞ്ഞു. ഇന്ത്യ എന്നാൽ ശ്രീബുദ്ധൻ്റെ നാടാണ്, ഇന്ത്യ എന്നാൽ ബസവേശ്വരയുടെ നാടാണ്, ഇന്ത്യ എന്നാൽ അംബേദ്കറുടെ നാടാണ്. ഈ മൂന്ന് പേരുടെയും പേര് മൂന്ന് മൂന്ന് കാലത്തെ പ്രതിനിധീകരിക്കുന്ന പൗരാണികമായ ഇന്ത്യയുടെ ഓർമ്മയാണ് ബുദ്ധൻ്റെ ഓർമ്മ. ബി സി ആറാം നൂറ്റാണ്ടിലാണ് ബുദ്ധൻ്റെ കാലം. ബസവേശ്വരൻ്റെ കാലം തീർച്ചയായിട്ടും പന്ത്രണ്ടാം നൂറ്റാണ്ട് ഇടക്കാ ഇടക്കാലത്താണ്, പന്ത് ആദ്യ അത് ഈ എ ഡിയിലാണ്. പന്ത്രണ്ടാം നൂറ്റാണ്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ സമീപകാല ഭൂതകാലത്താണ് ബസവേശ്വര. വേറൊന്ന് അംബേദ്കറാണ്, ആധുനിക ഇന്ത്യയുടെ ശില്പിയാണ് അംബേദ്കർ, ഭരണഘടനാ ശില്പിയാണ്. ഈ മൂന്ന് പേരുടെയും പേര്, ഈ മൂന്ന് പേരും ഒരിക്കലും അക്രമത്തെയും യുദ്ധത്തെയും പ്രോത്സാഹിപ്പിച്ചിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നൊരു കാര്യം. ഈ മൂന്ന് പേർക്ക് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. മൂന്ന് പേരും വിശാലമായ ഇന്ത്യയുടെ മൂന്നറ്റത്തുള്ളവരാണ്. ബുദ്ധൻ തീർച്ചയായിട്ടും കപിലവസ്തു എന്നൊക്കെ പറയും ഇന്നത്തെ നേപ്പാളാണ്, അങ്ങ് ഏറ്റവും വടക്കാണ് ബുദ്ധൻ. എന്നാൽ അംബേദ്കർ മഹാരാഷ്ട്ര എന്ന് പറഞ്ഞാൽ നമ്മുടെ മഹാരാഷ്ട്ര, രത്നഗിരി എന്നൊക്കെ പറയുന്നത് നമ്മുടെ ഏതാണ്ട് മധ്യ ഇന്ത്യയിൽ വരും. ബസവേശ്വരൻ കർണാടകയിലാണ്, തെക്കേ ഇന്ത്യയിൽ വരും. ഇങ്ങനെ മൂന്ന് ഈ ദേശ ഇങ്ങനെ ദേശം കണക്കാക്കുമ്പോഴും കാലം കണക്കാക്കുമ്പോഴും വളരെ വിശാലമായൊരു കാലത്തിൻ്റെയും വിശാലമായ ഒരു ഇന്ത്യയുടെയും വെളിച്ചത്തിൽ ഈ മൂന്ന് മഹാന്മാരെ ചൂണ്ടിക്കാണിച്ചിട്ട് ഈ മൂന്ന് പേരും കൃത്യമായി പറഞ്ഞിരിക്കുന്നത് യുദ്ധമല്ല, യുദ്ധം നമ്മുടെ വഴിയല്ല. അതുകൊണ്ടാണല്ലോ നമ്മളെപ്പോഴും ആറ്റം ബോംബ്, അണുബോംബ് എന്ന് ആരെങ്കിലും പറഞ്ഞ് ആറ്റം ബോംബ് കാട്ടി നമ്മളെ പേടിപ്പിക്കുമ്പോൾ ബുദ്ധൻ്റെ പേര് നമ്മൾ തിരിച്ചു പറയുന്നത് അതുകൊണ്ടാണല്ലോ. ബുദ്ധൻ്റെ ചിരി നമ്മൾ തിരിച്ച് ചിരിക്കുന്നത് അതുകൊണ്ടാണല്ലോ. അതുകൊണ്ട് ഇത്തരത്തിൽ വളരെ വളരെ എനിക്ക് തോന്നുന്നു വളരെ ആശയപരമായി തന്നെ ആഴമുള്ള താത്വികമായ ഒരു പ്രസ്താവനയാണ് അദ്ദേഹം നടത്തിയത്. ഒരു കാര്യം കൂടി അദ്ദേഹം ചേർത്തു, അദ്ദേഹം പറഞ്ഞ പ്രസ്താവനയുടെ വിശദാംശങ്ങളിലുണ്ട്. ഇപ്പോൾ നമുക്ക് പാകിസ്ഥാനോട് യുദ്ധം ചെയ്യാം, ആരെങ്കിലും എതിരാണോ? അല്ലല്ലോ. എത്ര തവണ നമ്മൾ പാകിസ്ഥാനോട് യുദ്ധം ചെയ്തു? ഏറ്റവും ചുരുങ്ങിയത് വളരെ പ്രത്യക്ഷമായി നാല് തവണയെങ്കിലും പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ യുദ്ധം നടന്നു. നാല് യുദ്ധങ്ങൾ, വിഖ്യാതമായ യുദ്ധങ്ങളായിരുന്നു അത്. ഇപ്പോൾ അഞ്ചാമതൊരിക്കൽ യുദ്ധമുണ്ടായില്ല എന്നുള്ള ഒരു ഒരു മിനി യുദ്ധത്തിൻ്റെ പരിസരമൊക്കെ ഉണ്ടായി. ഒന്നാമത്തെ യുദ്ധം നാൽപ്പത്തേഴ് നാൽപ്പത്തെട്ട് കാലത്ത് ഇന്ത്യ വിഭജനത്തെ തുടർന്ന് പാകിസ്ഥാൻ ഈ ജമ്മു കാശ്മീർ ഇന്ത്യയോട് ചേർന്നപ്പോൾ അത് പിടിച്ചടക്കാൻ പാകിസ്ഥാൻ ശ്രമിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ആദ്യത്തെ യുദ്ധമുണ്ടാകുന്നത്. എന്ന് പറഞ്ഞാൽ ഇന്ത്യയും പാകിസ്ഥാനും ഉണ്ടായതിൻ്റെ പിറ്റേന്ന് അല്ലെങ്കിൽ പിച്ച വെച്ച നാളുകളിൽ തന്നെ നമ്മൾ ശത്രുക്കളായി പൊരുതിക്കൊണ്ടാണ് തുടങ്ങിയത്.
പക്ഷേ പാകിസ്ഥാൻ ഇന്ത്യയുടെ കുറേ ഭാ കാശ്മീരിൻ്റെ കുറേ ഭാഗം പിടിച്ചെടുത്തു. അന്ന് പിടിച്ചെടുത്തതാണ് ഇപ്പോഴും അവരുടെ കയ്യിലുണ്ട്. അതാണ് പാക് നമ്മൾ പി ഒ കെ എന്ന് വിളിക്കുന്നത്, പാക് ഒക്യുപ്പൈഡ് കാശ്മീർ എന്ന് വിളിക്കുന്നത്. അത് ഇന്നും നമ്മൾ തിരിച്ച് പിടിച്ചിട്ടില്ല, അവരുടെ കയ്യിൽ തന്നെയാണ്. ബാക്കി കാശ്മീർ നമ്മുടെ കയ്യിലുണ്ടായി എന്നത് മാത്രമാണ് ആ യുദ്ധത്തിൻ്റെ ഫലം. തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ കാശ്മീരിലേക്ക്, നമ്മുടെ കാശ്മീരിലേക്ക്, അപ്പോൾ നാൽപ്പത്തേഴിലെ യുദ്ധത്തിൻ്റെ ദുരന്തം എത്രയാണ്, എത്ര കൂട്ടക്കൊലകളാണ്, എത്ര പേര്, എത്ര നിരപരാധികളാണ് കൊല്ലപ്പെട്ടത്, സിവിലിയന്മാരാണ് യുദ്ധപ്പെട്ടത്. കാശ്മീരി ജനത കാ പാകിസ്ഥാനി ജനതയെപ്പോലെ തന്നെ ഒരു ഒരർത്ഥത്തിൽ ഒരു വേലി കെട്ടി തിരിച്ചതാണ്. കാശ്മീരി ജനത പാകിസ്ഥാനികളെ പോലെ തന്നെ ശാന്തരും സ ഈ സമാധാനപ്രിയരുമാണ്. പക്ഷേ രണ്ടു കൂട്ടരും ആഗ്രഹിക്കാതെ രണ്ട് രാജ്യങ്ങൾ തീരുമാനിച്ചപ്പോൾ യുദ്ധമുണ്ടായി. നാൽപ്പത്തേഴിലെ യുദ്ധത്തിൻ്റെ സ്ഥിതി അതാണ്. അറുപത്തിയഞ്ചിൽ പാകിസ്ഥാനിലെ ഒരു കൂട്ടം തീവ്ര പാകിസ്ഥാൻ പട്ടാളം ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറി. അതും ഭരണകൂടത്തിൻ്റെ ആവശ്യമായിരുന്നു, അവിടുത്തെ ഭരണകൂടത്തിൻ്റെ ആവശ്യം. നുഴഞ്ഞു കയറിയിട്ട് വലിയ യുദ്ധം, കൊടിയ യുദ്ധം, അഞ്ചാറ് മാസം നീണ്ടു നിന്ന യുദ്ധം. ആ യുദ്ധം ഒടുവിൽ അവസാനിച്ചത് ആര് ജയിച്ചു ആര് തോറ്റു തീരുമാനിച്ചിട്ടല്ല. അമേരിക്ക അക്കാലത്തെ ഏറ്റവും വലിയ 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 വൻകിട രാജ്യങ്ങളായ അമേരിക്കയും ബ്രിട്ടനും ഒക്കെ മുൻകൈയെടുത്ത് ഐക്യരാഷ്ട്രസഭയുടെ മേൽനോട്ടത്തിൽ നമ്മുടെ ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ താഷ്കൻഡ് കരാറ് കൊണ്ടാണ്, ഒരു കരാറിലൂടെയാണ് അത് അവസാനിപ്പിച്ചത്. അപ്പോഴും ആരെങ്കിലും തോറ്റോ ജയിച്ചോ അല്ല അത് അവസാനിപ്പിച്ചത്. പിന്നെ തൊള്ളായിരത്തി എഴുപത്തൊന്നിലെ മൂന്നാമത്തെ യുദ്ധം നമുക്കറിയാം. അത് പടിഞ്ഞാറൻ പാകിസ്ഥാനിൽ നിന്ന് കിഴക്കൻ പാകിസ്ഥാൻ എന്ന് അന്ന് പേരുണ്ടായിരുന്ന ബംഗ്ലാദേശ് വിട്ടുപോകാൻ തീരുമാനിച്ചു. തീർച്ചയായിട്ടും അത് വലിയ തിരിച്ചറിവാണ് അവർക്ക്. മതത്തിൻ്റെ പേരിൽ ഈ കിഴക്കും പടിഞ്ഞാറും രണ്ട് രണ്ട് വൻകരകളായി നിന്ന രണ്ട് രാജ്യങ്ങൾ ഒന്നി ഒന്നായി പോകുമെന്നാണ് അവർ വിചാരിച്ചത്. വലിയ തെറ്റിദ്ധാരണയായിരുന്നു അത്, മണ്ടത്തരമായിരുന്നു അത്. അവർക്ക് മുന്നോട്ട് പോയപ്പോൾ മനസ്സിലായി സംസ്കാരമാണ് മനുഷ്യനെ ഈ രാജ്യങ്ങളെ വേറിട്ട് നിർത്തുന്നത്. അതുകൊണ്ട് പാകിസ്ഥാൻ്റെ സംസ്കാരമേ അല്ല, പടിഞ്ഞാറൻ പാകിസ്ഥാൻ്റെ സംസ്കാരമേ അല്ല കിഴക്കൻ പാകിസ്ഥാൻ. അവിടുത്തെ ഭാഷ വേറെയാണ്, അവിടുത്തെ ഭക്ഷണം വേറെയാണ്, കൃഷി വേറെയാണ്, എല്ലാം എല്ലാ അർത്ഥത്തിലും വേറെയാണ്. അതുകൊണ്ട് സാംസ്കാരികമായി ഒന്നിച്ചു പോകാൻ പറ്റാത്തതുകൊണ്ട് എഴുപത്തി ഒന്നിൽ കിഴക്കൻ പാകിസ്ഥാൻ അഥവാ ബംഗ്ലാദേശ് വിമോചന സമരം തുടങ്ങി. ഇന്ത്യ അവരെ സഹായിച്ചു. രണ്ട് കാരണം, തീർച്ചയായിട്ടും പടിഞ്ഞാറൻ പാകിസ്ഥാനോട്, നമ്മുടെ ശത്രു പട്ടികയിലുള്ള ഒരു രാജ്യത്തോട് നമുക്കുള്ള വിരോധം തീർക്കാനും, ബംഗ്ലാദേശിനോട് നമ്മൾ നമുക്കുള്ള അടുപ്പം കാണിക്കാനും, അല്ലെങ്കിൽ പാകിസ്ഥാൻ വിരുദ്ധമായ ഒരു രാജ്യം കൂടി നമുക്ക് നമ്മുടെ സഹോദര രാജ്യമായി കിട്ടാനുമൊക്കെയുള്ള താന്ത വളരെ കൃത്യമായ പിന്തുണ, കൃത്യമായൊരു തീരുമാനമായിരുന്നു അത്, സ്ട്രാറ്റജിയായിരുന്നു, തന്ത്രമായിരുന്നു അത്. ഏതായാലും എഴുപത്തൊന്നിലെ യുദ്ധത്തിൽ വേണമെങ്കിൽ ഇന്ത്യ ജയിച്ചു എന്ന് പറയാം. കാരണം ജയിച്ചത് ബംഗ്ലാദേശാണ്, നമ്മൾ സഹായിച്ചതുകൊണ്ട് ബംഗ്ലാദേശ് ജയിച്ചു എന്ന് പറയാം. അത് കഴിഞ്ഞല്ലോ, എഴുപത്തൊന്ന് കഴിഞ്ഞിട്ട് തൊണ്ണൂറ്റി ഒമ്പതിൽ നമ്മുടെ ഒരു കാർഗിൽ യുദ്ധം ഉണ്ടായില്ലേ? കാർഗിൽ യുദ്ധം ചെറുതല്ലല്ലോ, ചെറിയ യുദ്ധമായിരുന്നില്ല, വലിയ സൈനിക നീക്കം അല്ലേ നമ്മൾ നടത്തിയത് തൊണ്ണൂറ്റി ഒന്നിൽ. അങ്ങനെ പ്രകടമായ നാല് യുദ്ധങ്ങളുണ്ടായി. അത് കഴിഞ്ഞിട്ടാണല്ലോ രണ്ടായിരത്തി പത്തൊമ്പതിലെ പുൽവാമ ഉണ്ടാകുന്നത്. പുൽവാമയും വളരെ പ്രധാനപ്പെട്ടതാണ്. പുൽവാമ നമുക്ക് നമുക്ക് ഇന്നത്തെ സാഹചര്യത്തെക്കാൾ ഒരു വലിയ യുദ്ധം അനിവാര്യമായിരുന്ന സാഹചര്യമായിരുന്നല്ലോ അത്. രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി മാസം പതിനാലാം തീയതി എനിക്ക് ഓർമ്മയുണ്ട്, ഒരു വാലന്റൈൻസ് ഡേ ആയിരുന്നു അന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ. അന്ന് എത്ര പേരാണ് കൊല്ലപ്പെട്ടത്? നാൽപ്പത്തി ഒമ്പത് പേരാണ് കൊല്ലപ്പെട്ടത്. അന്ന് കൊല്ലപ്പെട്ടതൊന്നും സാധാരണക്കാരല്ല, സിവിലിയന്മാരല്ല, സൈ നമ്മുടെ സന്ദർശകരല്ല, ടൂറിസ്റ്റുകളല്ല. അന്ന് കൊല്ലപ്പെട്ടത് മുഴുവൻ സി ആർ പി എഫ് ഭടന്മാരാണ്. ഇന്ത്യയുടെ സുരക്ഷാ സേനയിലെ എഴുപത്തിയെട്ട് വാഹനങ്ങൾ, എഴുപത്തിയെട്ട് ബസ്സുകളിൽ നിന്ന് ബസ്സുകളിലായി ജമ്മുവിൽ നിന്ന് കാശ്മീരിലേക്ക് പോയിക്കൊണ്ടിരുന്ന നമ്മുടെ സുരക്ഷാ സേനയാണ് കൊല്ലപ്പെട്ടത്. നാൽപ്പത്തൊമ്പത് പേരാണ് ഈ ചാവേർ ബോംബ് ആക്രമണത്തിൽ പൊട്ടിത്തെറിച്ച് മരിച്ചത്. അന്നും നമുക്ക് വലിയ യുദ്ധത്തിൻ്റെ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്നിട്ട് എന്താണ് സംഭവിച്ചത്? ഇങ്ങനെ വളരെ പ്രകടമായി അഞ്ച് പ്രത്യക്ഷം വലുതും ചെറുതുമായ അഞ്ച് യുദ്ധത്തിൻ്റെ അനുഭവങ്ങൾ ഉണ്ടായിട്ടും നമുക്ക് സുരക്ഷാ വീഴ്ച പറ്റുന്നത് എന്തുകൊണ്ടാണ്? കൂട്ടത്തിലൊരു ചോദ്യം കൂടി വളരെ പ്രധാനമാണ്. നമുക്ക് യുദ്ധം മതി, യുദ്ധമാണ്, യുദ്ധം മാത്രമാണ് പാകിസ്ഥാനോടുള്ള ഇന്ത്യയുടെ പരിഹാരമെങ്കിൽ എന്തിനാണ് ഇത് ഇങ്ങനെ ആവർത്തിക്കുന്നത്? എവിടെയെങ്കിലും വെച്ചത് അവസാനിപ്പിച്ചൂടെ? ഇന്ത്യക്ക് വേണമെന്ന് വെച്ചാൽ പാകിസ്ഥാനെ സമ്പൂർണ്ണമായി തകർത്തിട്ട്, പാകിസ്ഥാനെ ഒരിക്കലും തലപൊങ്ങാത്ത വിധം തകർത്തിട്ട് ഇന്ത്യയുടെ മേൽക്കോയ്മ സ്ഥാപിച്ച് ഒരിക്കൽ പോലും നമ്മൾ നമുക്ക് നേരെ ഒന്ന് ഒരു വെരു ഒരു ചെറുവിരൽ ചൂണ്ടാനുള്ള ധൈര്യം കാണിക്കാത്ത വിധത്തിൽ പാകിസ്ഥാനെ തകർത്തൂടെ? എന്താ അത് ചെയ്യാത്തത്? പ്രധാനപ്പെട്ട ചോദ്യമല്ലേ അത്? അതാണ് ഒരു വഴി. ഇനി അതല്ല, എത്രയോ കാലമായി യുദ്ധം യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന രണ്ട് ശത്രു രാജ്യങ്ങളായി പെരുമാറുന്നതിന് പകരം മറ്റൊരു വഴിയുണ്ട്. താ വളരെ വളരെ തന്ത്രപ്രധാനമായ വഴിയാണത്. അത് പരാജയത്തിൻ്റെ വഴിയല്ല. അത് നമ്മൾ കണ്ടത് അമേരിക്കയും ജപ്പാനും തമ്മിൽ. ഭൂമിയിൽ ഇത്രയേറെ ശത്രുതയുള്ള രണ്ട് രാജ്യങ്ങളുണ്ടോ? രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ ഒടുവിൽ ജപ്പാനിൽ കൊണ്ടുപോയി ചരിത്രത്തിലാദ്യമായി ആറ്റം ബോംബ് നിക്ഷേപ നിക്ഷേപിച്ച് തകർത്ത് കളഞ്ഞിട്ട് ഒരു പിടി ചാരമാക്കി കളഞ്ഞ രാജ്യമാണ് ജപ്പാൻ. ആ ജപ്പാനും അമേരിക്കയും തമ്മിൽ ഇന്ന് ലോകത്തിലെ ഏറ്റവും നല്ല സൗഹൃദത്തിലാണ്. സഹോദരങ്ങളായി അവർ മുന്നോട്ട് പോകുന്നു. അവർ പുതിയ യാഥാർത്ഥ്യത്തിൽ യുദ്ധമല്ല പരിഹാരമെന്ന് മുന്നോട്ട് പോകാൻ ആവശ്യമുള്ള സമാധാനമാണെന്ന് തിരിച്ചറിഞ്ഞു. അതുകൊണ്ട് അമേരിക്കയും അമേരിക്കൻ കമ്പനികളും ജപ്പാൻ കമ്പനികളും മത്സരിച്ച് മുന്നേറുന്നു. ലോകത്തിൻ്റെ മുമ്പിൽ ഏറ്റവും മികച്ച മികച്ച മുന്നേറ്റമാണ് അവർ നടത്തുന്നത്. അങ്ങനെയാണെങ്കിൽ ജപ്പാനും അമേരിക്കയ്ക്കും ഒന്നിച്ച് മുന്നേറാമെങ്കിൽ ഇന്ത്യക്കും പാകിസ്ഥാനും താരതമ്യേന പ്രശ്നസങ്കീർണമായ നാടാണ് രണ്ടും. നമ്മളെക്കാൾ ദരിദ്രമാണ് പാകിസ്ഥാൻ്റെ സ്ഥിതി, നിത്യവും പ്രശ്നസങ്കീർണമാണ്. ഇന്ത്യയിലെ ആഭ്യന്തര കല കല കലഹങ്ങൾ ഉണ്ടാകുന്ന ഒറ്റപ്പെട്ട സംഭവങ്ങളാണെന്ന് പറയാം, വർഗീയ കലാപങ്ങൾ ഒറ്റപ്പെട്ട സംഭവങ്ങളാണെന്ന് പറയാം. പാകിസ്ഥാനിൽ നിത്യ നിത്യസംഭവങ്ങളാണ്. പാകിസ്ഥാനിലെ ഓരോരോ കൊച്ചു കൊച്ചു സംസ്ഥാനങ്ങളും തമ്മിൽ, ഓരോരോ പ്രദേശങ്ങളും തമ്മിൽ, ഇപ്പോൾ പഞ്ചാബികളും സിന്ധികളും തമ്മിൽ, അതുപോലെ തന്നെയാണ് ഈ പഷ്തൂണികളും കാശ്മീരികളും തമ്മിൽ, ഇവരൊക്കെ തമ്മിലുള്ള പോരാണ് അവിടുത്തെ ആഭ്യന്തരമായ വലിയ പോര്. ഇതൊക്കെ അതിജീവിച്ചാണ് പാകിസ്ഥാൻ മുന്നോട്ട് പോകുന്നത്. അങ്ങനെ ഒരു രാജ്യത്തെ, അങ്ങനെ ഒരു രാജ്യവുമായി സമ നിത്യമായ ശാന്തിയാണ് നമുക്ക് വേണ്ടതെങ്കിൽ എന്നേക്കുമായി സന്ധിയല്ലേ ആവശ്യമുള്ളത്? സന്ധിയല്ലേ ഏറ്റവും പ്രായോഗികമായ മാർഗം? അതല്ലേ ഏറ്റവും തന്ത്രപരമായ മാർഗം? അതല്ലേ പുരോഗതിയിലേക്കുള്ള ഏറ്റവും നല്ല വഴി? അതും ന്യായമായ ചോദ്യമാണ്. എന്നാൽ നമ്മൾ യുദ്ധം ചെയ്യുകയുമില്ല, സന്ധിയിലെത്തുകയുമില്ല.
എന്നാൽ യുദ്ധത്തിൻ്റെ അന്തരീക്ഷം എന്നും ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. നമുക്കൊരിക്കലും ശാന്തിയിലേക്ക് പോകണമെന്ന് ആഗ്രഹമില്ല. എന്നാൽ നമ്മൾ ഇങ്ങനെ ഈ ശത്രുതയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇതാണോ പരിഹാരമെന്നാണ് അന്തിമമായി കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ചോദിച്ച ചോദ്യത്തിൻ്റെ കാതൽ. നമുക്ക് നിഷേധിക്കാനാവും എന്നെനിക്ക് തോന്നുന്നില്ല. വേണ്ടത് രണ്ടിലൊരു വഴി തിരഞ്ഞെടുക്കുകയാണ്. ഒന്നുകിൽ ഒന്നുകിൽ യുദ്ധം ചെയ്ത് ജയിക്കുക, എന്നിട്ട് കീഴടക്കുക, എന്നിട്ട് എന്നേക്കുമായി ശാന്തി വരുത്തുക. തീർച്ചയായും സമാധാനത്തിന് വേണ്ടി വേണ്ടിയുള്ള യുദ്ധങ്ങൾക്ക് ന്യായമുണ്ട്, എന്നാൽ അത് ചെയ്യാതിരിക്കുക. രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ചെയ്തത്. സന്ധിയുടെ മാർഗം സ്വീകരിച്ചിട്ട് ഇരുപക്ഷത്തും സമാധാനം ഉണ്ടാക്കുക, അതിന് മുൻകൈ എടുക്കുന്നുമില്ല. ഈ എപ്പോഴും നടക്കുന്നത് ഇത് ഇത് രണ്ട് ജനതയുടെ ആവശ്യമേ അല്ല. പാകിസ്ഥാനിലെ ജനതയോ ഇന്ത്യൻ ജനതയോ യുദ്ധം ആഗ്രഹിക്കുന്നില്ല. അവരെപ്പോഴും ആഗ്രഹിക്കുന്നത് പരസ്പരം സ്നേഹിക്കുന്ന പഴയ ഭായി ഭായിയാണ് അവർക്കിപ്പോഴും ഇന്ത്യയും പാകിസ്ഥാനും. പാകിസ്ഥാനികളും ഇന്ത്യക്കാരും അവർക്ക് സഹോദരങ്ങളാണ്. പക്ഷേ ഇവിടെ ആവശ്യമുള്ളത് ഈ ശത്രുത നിലനിർത്തേണ്ടത്, ഒരു ഒരു ശത്രുവായി എപ്പോഴും പാകിസ്ഥാനെ മുന്നിൽ നിർത്തേണ്ടത് ഇന്ത്യയിലെ രാഷ്ട്രീയക്കാർക്ക് ആവശ്യമാണ് എന്നതുപോലെ പാകിസ്ഥാനിലെ ഭൂമിയിലെ ഏറ്റവും അഴിമതിക്കാർ അഴിമതിക്കാരായ രാഷ്ട്രീയക്കാരുള്ളത് പാകിസ്ഥാനിലാണ്. അവർക്ക് ഇന്ത്യ എന്നൊരു ശത്രുവിനെ മുന്നിൽ നിർത്തണം. ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ സമയത്ത് എന്തൊക്കെ ഈ ഭീകര ഭീകര പ്രവർത്തനത്തിൻ്റെ ഞെട്ടലിലും ഏതൊക്കെ തരത്തിലുള്ള വൈ വികാര വിക്ഷോഭങ്ങൾക്കും ഇടയിലും പക്വതയോടെ ഒരു നേതാവ് പറഞ്ഞാൽ ആ നേതാവ് പ്രതിപക്ഷത്താണ് എന്നതുകൊണ്ട് അതിനെ തള്ളിക്കളയാൻ നമുക്ക് കഴിയുമോ എന്ന ചോദ്യം തന്നെയാണ് ഉച്ചത്തിൽ, വളരെ ഉച്ചത്തിൽ, ഉറച്ച ശബ്ദത്തിൽ, വളരെ ഈ ഇന്ത്യൻ മണ്ണിൽ ഇന്ന് ഉയരേണ്ട ഒരു ചോദ്യം തന്നെയാണ് സിദ്ധരാമയ്യ ചോദിച്ചത്. അത് ഇന്നത്തേക്ക് മാത്രം പ്രസക്തമായ ചോദ്യമല്ല. ഇപ്പോഴത്തെ ഒരു താൽക്കാലികമായ വികാരത്തിൽ നിന്ന് എന്തെങ്കിലും മുതലെടുക്കാം, അല്ലെങ്കിൽ ആ വികാരത്തിൻ്റെ കൂടെ നിൽക്കാം എന്ന് കരുതിയല്ല അദ്ദേഹം പറയുന്നത്. ദീർഘകാലാടിസ്ഥാനത്തിൽ ഇന്ത്യക്ക് സമാധാനം വരാൻ, കാശ്മീരികൾക്ക് സമാധാനം കിട്ടാൻ എന്താണ് വഴി എന്ന ഒരു ചോദ്യം തന്നെയാണ് ആ പക്വമതിയായ നേതാവിൻ്റെ ചോദ്യം എന്ന് നമുക്ക് തിരിച്ചറിയാൻ ഏറെയൊന്നും പാടുപെടേണ്ടി വരില്ല. നന്ദി, നമസ്കാരം.